നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത വലിയ രീതിയിലുള്ള പോരാട്ടം അല്ലെങ്കിൽ വിമുഖത, എതിർപ്പ്, ഇതൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖ്യമന്ത്രി pinarayi വിജയനും ഗവർണറും കാണിക്കുന്നുണ്ട്. അത് kerala കണ്ടുകൊണ്ടിരിക്കുകയാണ്. VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയമടക്കം പല വിഷയങ്ങളിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ കൊമ്പ് കോർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ ഒരു പോരാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല സന്ദർഭങ്ങളിൽ ഇരുവരും പരസ്പരം ഒന്നിച്ചു വന്നിട്ട് പോലും ഒന്ന് മിണ്ടുകയോ അല്ലെങ്കിൽ പരസ്പരം മുഖത്ത് നോക്കുകയോ പോലും ചെയ്യാതെ പോകുന്ന കാഴ്ചകളടക്കം നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ഇന്നിതാ രാജ്യം 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷ വേളയിൽ പോലും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള ആ ഒരു പോരാട്ടത്തിന്, ഉടക്കിന് ഒരു അയവുമില്ല എന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ രാജ്യം ഇന്ന് 75ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ മുഖ്യമന്ത്രിയും ഗവർണറും ഒന്നിച്ചു വന്നു. അവർ അടുത്തടുത്തിരുന്നു. എന്നിട്ട് പോലും പാലയ്ക്ക പോലെയാണ് രണ്ടുപേരും ഇരിക്കുന്ന കാഴ്ചയാണ് kerala ഇന്ന് കണ്ടത്. പരസ്പരം മിണ്ടിയില്ല. മടങ്ങുമ്പോൾ governor തൊഴുതു, പക്ഷേ മുഖ്യമന്ത്രി ആ തൊഴലിനെ ഗൗനിച്ചില്ല. മുഖ്യമന്ത്രി മന്ത്രിമാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചെയ്തത്. governor തൊഴുതിട്ടും ജസ്റ്റ് ഒന്ന് നോക്കുകയല്ലാതെ തിരിച്ചൊരു അഭിവാദ്യം നൽകുകയോ ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു പോരാട്ടം തന്നെയാണ് ഇരുവർക്കും ഇടയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആക്ഷേപിച്ച ഒരു ആരോപണമാണ് ഈ ഗവർണറും സർക്കാരും തമ്മിൽ എന്ത് വിഷയത്തിലാണ് ഇങ്ങനെ ഇത്രയും അധികം പ്രശ്നം വരാൻ ഉടക്കിയത്, എന്ത് വിഷയത്തിലാണ് എന്ന് അറിയുന്നില്ല. നേരത്തെ ഇവർ ചക്കരയും അടയും പോലെയായിരുന്നു, ഇപ്പോൾ ഏത് വിഷയത്തിലാണ് ഇവർ ഇങ്ങനെ ഇത്രയും മാത്രം ഉടക്ക് വരാൻ കാരണമായതെന്ന് അറിയില്ല. മാത്രമല്ല ഇരുവർക്കും ഇടയിൽ നടക്കുന്നത് നാടകമാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇന്നും ഇരുവരും തമ്മിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് kerala കണ്ടത്. ഇന്നലെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നമ്മൾ കണ്ട കാഴ്ചയാണ്. അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിനായി എത്തിയപ്പോൾ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്നാണ് സ്വീകരിച്ചത്. പക്ഷെ അവിടെയും governor വലിയ രീതിയിലുള്ള ഒരു മുഖം വീർപ്പിക്കൽ തന്നെയാണ് നടത്തിയത്. മുഖ്യമന്ത്രി പൂച്ചെണ്ട് നൽകിയപ്പോൾ അത് പെട്ടെന്ന് തന്നെ സഹായിക്ക് കൈമാറി അദ്ദേഹം പോയി. മാത്രമല്ല പെട്ടെന്ന് തന്നെ നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. ഇത്തരത്തിൽ governor അദ്ദേഹത്തിന്റെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ ബോഡി ലാംഗ്വേജിൽ പോലും അദ്ദേഹം ആ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് നടന്ന പരിപാടിയിൽ ഗവർണറോടൊപ്പം മന്ത്രി വി ശിവൻകുട്ടിയും തിരുവനന്തപുരത്തെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. governor പതാക ഉയർത്തി. രാവിലെ 9 മണിക്കാണ് governor വേദിയിലെത്തിയത്. മുഖ്യമന്ത്രി pinarayi വിജയനും ചടങ്ങിൽ പങ്കെടുത്തു. governor മലയാളത്തിലാണ് റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നത്. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ബാഹ്യ ഇടപെടലുകൾ അക്കാദമിക് മേഖലയെ മലിനമാക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബാഹ്യ ഇടപെടലില്ലാത്ത സ്വതന്ത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ kerala ത്തിന് അനിവാര്യമാണെന്നും governor പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ബാഹ്യ ഇടപെടലുകൾ അക്കാദമിക് മേഖലയെ മലിനമാക്കുന്നു. ബാഹ്യ ഇടപെടലില്ലാത്ത സ്വതന്ത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ kerala ത്തിന് അനിവാര്യമാണെന്നും governor പറഞ്ഞു.
മാത്രമല്ല, ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് governor റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നു. പുരോഗമനോന്മുഖമായ ഭരണസങ്കല്പനവും അഭിവൃദ്ധിയുടെ ഫലം എല്ലാവരിലും എത്തിക്കാനുള്ള നിശ്ചയദാർഢ്യവുമാണ് ഭാരതത്തിന്റെ ജനാധിപത്യത്തിലൂടെയുള്ള തീർത്ഥയാത്രയ്ക്ക് വഴികാട്ടിയത്. ഒരു ജനതയായി നമ്മെ ഒന്നിപ്പിക്കുന്ന ഭാരതീയ ആദർശങ്ങൾ പ്രതിഫലിക്കുന്ന ഭരണഘടനയാണ് നമ്മുടേതെന്നും governor പറഞ്ഞു. അതേസമയം വിവിധ ജില്ലകളിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. ഇടുക്കിയിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി IDA ഗ്രൗണ്ടിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി. എറണാകുളം ജില്ലയിൽ മന്ത്രി കെ രാജൻ പതാക ഉയർത്തി. മലപ്പുറം ജില്ലയിൽ MSP parade ഗ്രൗണ്ടിൽ മന്ത്രി GR Anil പതാക ഉയർത്തി. കോഴിക്കോട് വിക്രം മൈതാനിയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പതാക ഉയർത്തി. തേക്കിൻകാട് മൈതാനത്ത് മന്ത്രി കെ രാധാകൃഷ്ണൻ പതാക ഉയർത്തി. പാലക്കാട് കോട്ട മൈതാനത്ത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തി. വയനാട്ടിൽ മന്ത്രി AK ശശീന്ദ്രനും കൊല്ലത്ത് മന്ത്രി ഗണേഷ് കുമാറും പതാക ഉയർത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.